പിന്നെ എന്തിനാടി എന്റെ പൈസ കൊണ്ട് മിണുങ്ങണമെന്ന് ആഗ്രഹിക്കണേ?
അപ്പോഴൊരു ടേസ്റ്റ് ഉള്ളൂ.
നിനക്ക് ഈ നാണം മാനം ഉളുപ്പ് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലേ?
അത് ഈ നാണോ മാനൊക്കെ തോന്നണ സമയത്ത് ഒരു ചിക്കൻ പീസ് ഇങ്ങനെ കടിച്ചു വലിച്ച് കുറച്ച് അച്ചാറെടുത്ത് ഇങ്ങനെ നക്കി കഴിഞ്ഞാ അതവിടെ തീർന്നു.
അത് ഞാൻ അറിയിച്ചു തരാം. വീടും കാറും ജോലിയും ഒക്കെ ഉണ്ട്. പിന്നെ എന്തിനാടി അപ്പുറത്തന്റെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വരണേ? പത്ത് വർഷമായില്ലേ നീ കൂടെ നടക്കണേ? പത്ത് രൂപയുടെ ഒരു ചായ പോലും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടാ? എന്റെ വീട്ടിലെ നായക്ക് വരെ ചോറ് കൊടുത്തു കഴിഞ്ഞ ശേഷം അതിനെ നാല് ചീത്ത പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അത് കഴിക്കാണ്ട് തിരിച്ചു പോവും. നീ എന്ത് ജന്മാടി? ഇത്രയ്ക്ക് പറഞ്ഞിട്ട് നീ എങ്ങനെയാടി ഇരുന്ന് കഴിക്കുന്നേ? വെച്ചേ വെച്ചേ.
അവൾ ഇങ്ങനെയൊക്കെ നാണം കെടുത്തിട്ട് എങ്ങനെയാണ് ഇത് കഴിക്കാൻ പറ്റുന്നത്? അപ്പുറത്തിരുന്ന എന്റെ വരെ തൊലിയുരിഞ്ഞു പോയി.
നിന്നോട് ഒച്ച വെച്ചത് കേട്ടിട്ട് ചുറ്റുള്ളവരൊക്കെ നമ്മളെ നോക്കണേ. എനിക്കെന്നെ നാണക്കേടാവുണ്ട്, നിനക്ക് തോന്നില്ലേ? പറ.
ആ ചേട്ടാ, ഒരു പപ്പടവും കുറച്ച് സാലഡും.